ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ Hero Maestro വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് സർവീസായിട്ടൊന്നുമില്ല, ജനറൽ സർവീസായിട്ടൊന്നുമില്ല. രണ്ട് ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതുപോലെ പൊല്യൂഷൻ ടെസ്റ്റ്, വാഷിങ് ഫുള്ളായിട്ട് ഓപ്പൺ വാഷിംഗ് ആണ് പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ ചെയ്യുക. പിന്നെ അതുപോലെ സ്പീഡോമീറ്റർ ചെക്ക് ചെയ്യുക, ചോക്ക് കേബിൾ മാറ്റുക, ഇതൊക്കെയാണ് കംപ്ലയിൻസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിൽ ബ്രേക്ക് ഷൂ നമുക്ക് മാറണം. ബാക്കിലെ ബ്രേക്ക് ഷൂ കിടക്കുന്നത് കമ്പനി ബ്രേക്ക് ഷൂ ഒന്നുമല്ല, ഒരു ASK പറഞ്ഞ ഒരു ലോക്കൽ ബ്രാൻഡ് ബ്രേക്ക് ഷൂ ആണ്. അപ്പോൾ നമുക്ക് ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റണം, അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം കേട്ടോ. ബ്രേക്കിൻ്റെ കേബിൾ ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്, എന്നാലാണ് ബാക്ക് ബ്രേക്കിൻ്റെ ബാക്ക് ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ചോക്ക് കേബിൾ നല്ല ടൈറ്റ് ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്, അപ്പോൾ ചോക്ക് കേബിൾ മാറ്റണം. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് സൗണ്ടൊക്കെ പറയുന്നു. ഫ്രണ്ട് സൗണ്ട് കാരണം അതിൻ്റെ ബുഷ് സെറ്റൊക്കെ പോയിരിക്കുകയാണ്. ഷോക്കപ്പിൻ്റെ രണ്ട് ബുഷും പോയിരിക്കുന്നു, ലിങ്ക് ബുഷും കംപ്ലൈൻ്റ് ആണ്, അത് രണ്ടും മാറ്റേണ്ടി വരും. പിന്നെ ഈ ബാറ്ററി ട്രേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലൂസ് ഉണ്ട്. എന്താ പറയുക, ഇതിൻ്റെ ബാറ്ററി അല്ല ഇതിലിരിക്കുന്നത്, നമുക്കിതിൽ 4 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് വരിക. ബാറ്ററി മാറ്റുമ്പോൾ കറക്റ്റ് ബാറ്ററി വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറണം. അത് ഔട്ടർ വലിഞ്ഞിരിക്കുകയാണ്. അത് കോമ്പി ബ്രേക്കിൻ്റെ കേബിളാണ്, ബാക്ക് ബ്രേക്കിന് സപ്പോർട്ട് ചെയ്യുന്ന കേബിളാണ്. ഈ ഒരു ബ്രേക്കിൻ്റെ കേബിളും മാറണം. പിന്നെ ഫ്രണ്ടിലെ ബ്രേക്സൊന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേബിളും മാറണം. അതുപോലെ വീലിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ക്രൗണും പിന്നെയും മാറ്റിയിട്ട് വേണം അത് റീസെറ്റ് ചെയ്യാൻ. പിന്നെ പൊല്യൂഷൻ എടുക്കണ ഒരു പറയുന്നു, അപ്പോൾ പൊല്യൂഷനും കൂടി നമുക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ വാഷിങ്, ഇതൊക്കെയാണ് കംപ്ലയിൻസ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കംപ്ലയിൻറ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. സർവീസായിട്ട് നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. കസ്റ്റമർ പറഞ്ഞ കംപ്ലയിൻറ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ബ്രേക്ക് ചെക്ക് ചെയ്യുക, ചോക്ക് കേബിൾ മാറ്റുക, സ്പീഡോമീറ്റർ കേബിൾ മാറ്റുക, വാഷിങ് ഓപ്പണായിട്ട് ചെയ്യുക, ഇതൊക്കെയാണ്. പിന്നെ പൊല്യൂഷനും പാസ്സാക്കി തരിക, ഇതൊക്കെയാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ അത് ചെയ്ത് തരുന്നതിനുള്ളൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.